നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് തിരുവേരമംഗലത്തപ്പിന്റെ തിരുസന്നിധിയിലെ ആയില്യവിശേഷമാണ് നോക്കി ഇത്തവണ ജനുവരി ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ചയാണ് ആയില്യം കലണ്ടറിൽ ശനിയാഴ്ച ആയിരിക്കും കാരണം ഉച്ചയ്ക്ക് ഒരു മണിവരെ ശനിയാഴ്ച ഒരു മണിവരെയാണ് ആയില്യം ഉള്ളത് വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത്തി വരെ പോയ നക്ഷത്രമാണ് അതിന് ശേഷമാണ് ആയില്യം അപ്പം നമ്മുടെ രീതി അതായത് നേരം പുലർന്നു വരുമ്പോൾ പത്ത് നാഴിക നാൾ വന്നാൽ അങ്ങനെ ആ നാളായിട്ട് കണക്കാക്കും എന്നൊക്കെയാണ് നമ്മുടെ ജ്യോതിഷപരമായ വിശ്വാസങ്ങൾ പക്ഷെ നമ്മുടെ രീതിയിൽ നമുക്ക് തിരുവൈരമംഗലെ തിരുസന്നിധി ഭഗവാൻ ആയില്യം നടക്കുന്നത് ഇവിടെ ദക്ഷിണ പൂജ നടക്കുന്നത് ആയില്യത്തിൻ്റെ അന്ന് എന്തായാലും പത്തര പാനുണി അവിടെ നടക്കില്ല കാരണം അത്രയും തിരക്കുള്ള ദിവസമാണ് മുകളിലെ നാല് നാഗദേവർക്കും ദക്ഷിണപൂജ കഴിഞ്ഞതിന് ശേഷമാണ് തിരു പേരമംഗലത്ത് പിന്നെ ദക്ഷിണ പൂജ ചെയ്യുന്നത് അപ്പോൾ മുകളിലേക്ക് എത്തുന്നതും ആയില്ല സമയത്തിലേക്കാണ് വരുന്നത് അപ്പോൾ ആയില്ല സമയത്തിലേക്ക് വരുമ്പോൾ പത്തര മുതൽ ദക്ഷിണ പൂജ തുടങ്ങിയാൽ ഭഗവാന്റെ അടുത്ത് എത്തുമ്പോഴേക്കും പതിനൊന്ന് പതിനൊന്നര ഒക്കെ ആകും അങ്ങനെ വരുമ്പോൾ ആയില്ല സമയത്താണ് ഇവിടെ ദക്ഷിണ പൂജകൾ നടക്കും അതോടൊപ്പം തന്നെ ആയില്ല നക്ഷത്രം നടക്കുന്ന സമയത്തായിരിക്കും ഭക്തർക്ക് വേണ്ടി നൂറും പാലും നടത്തുന്നതും അതോടൊപ്പം തന്നെ വിശേഷകരമായ ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചൊടുക്കൽ പൂജ നടത്തുന്നത് ഇപ്പോൾ രാത്രി എല്ലാം ആയില്യമായിരിക്കും ആയില്യത്തിൻ്റെ അന്ന് തളിച്ചൊടുക്കൽ പൂജ നടത്തി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് കിടന്ന് ദേവതകൾ കിടന്ന് ഇങ്ങനെ ഭഗവാന്മാർ കിടന്ന് വലിയ സന്തോഷത്തോടുകൂടി ആറാടി കളിക്കുമെന്നാണ് വിശ്വാസം ആ ആറാട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ആയില്ം നടക്കുന്ന ദിവസം തന്നെ തളിച്ചൊടുക്കൽ പൂജ നടത്തുന്നത് നൂറും പാലം നടത്തുന്നത് അപ്പോൾ ഇരുപത്തി ആറാം തീയതിയാണ് തിരുവേരമംഗലത്തുറിൻ്റെ തിരുസന്നിധിയിലെ ആയില്ം കൊണ്ടാടുന്നത് അതോടൊപ്പം തന്നെ ഇരുപത്തേഴ് ദേവതകൾക്കും അന്നത്തെ ദിവസം പാക്കേജായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് നാളികരം മുട്ടർക്ക് നടത്താം ഇരുപത്തേഴ് ദേവതകൾക്കും ആയുധ സമർപ്പണം നടത്താം അത് ഓൺലൈനായിട്ട് എട്ടായിരത്തി ഒരുന്നൂറ് രൂപയും നേരിട്ടാണ് ഏഴായിരം രൂപയും അതേപോലെ തന്നെയാണ് ഇരുപത്തേഴ് ദേവതകൾക്ക് അന്നത്തെ പാക്കേജ് പൂജകളുണ്ട് അപ്പം ഇരുപത്തി ഏഴായിരം രൂപ അടച്ച് പാക്കേജ് പൂജ ചെയ്യാം അതന്നെ ഹരിഹരപുത്രനായ സ്വാമിക്ക് പതിനെട്ടാം പണിക്ക് പടി പൂജേണ്ട ആയിരം രൂപ അപ്പോൾ ഇരുപത്തെട്ടായിരം രൂപ അടച്ച് സമ്പൂർണ്ണമായിട്ട് പാക്കേജ് പൂജകൾ എടുക്കാം ഇനി എട്ട് ഗണപതിമാർക്ക് മാത്രം മതിയെങ്കിൽ എണ്ണായിരം രൂപ ഒരു ഗണപതിക്ക് മതിയെങ്കിൽ ആയിരം രൂപ നൂറ്റിയെട്ട് ഗണപതി ഹോമാണ് ഒറ്റയ്ക്ക് വേണമെങ്കിൽ പതിനയ്യായിരം രൂപയാകും അതേപോലെ അഞ്ച് നാഗദേവതകൾക്ക് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചോടുക്കൽ പൂജ ഒരു ദേവതയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഓൺലൈൻ ആണെങ്കിൽ പതിനായിരത്തഞ്ഞൂറ് രൂപ അഞ്ച് ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ അമ്പത്തി ആയിരത്തഞ്ഞൂറ് രൂപ ഓൺലൈനായിട്ട് നേരിട്ടാണെങ്കിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ് ഇത് തന്നെ പാക്കേജ് ആണെങ്കിൽ അയ്യായിരം രൂപ ഒരു ദേവതയ്ക്ക് ആയിരം രൂപ ഇനി നൂറും പാലാണെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപ ഒരു വീട്ടിലേക്ക് നാല് പേർക്ക് നൂറും പാലം നടത്തണമെങ്കിൽ ആയിരം രൂപ നിങ്ങൾക്ക് പ്രസാദം അയച്ചു തന്നെ കുറേ ചാർജ് അൻപത് രൂപ ആയിരത്തി അൻപത് രൂപ അയച്ചാൽ നിങ്ങൾക്ക് പ്രസാദം അയച്ച് തരും ആ പ്രസാദം കിട്ടി കഴിയുമ്പോൾ നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം ലേശം നാവിൻ്റെ തുമ്പിലിടാം പിന്നെ കിടന്നുറങ്ങുന്നതിൻ്റെ റൂമിൻ്റെ നാല് മുലകളിൽ ഇടാം വീടിൻ്റെ നാല് മുലകളിൽ ഇടാം പറമ്പിൻ്റെ നാല് മുലകളിൽ ഇടാം നമ്മുടെ വ്യാപാര സ്ഥാപനത്തിൽ ഇടാം അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും പിന്നെ നിത്യവും ഒരു രൂപയോ പതിനൊന്ന് രൂപയോ അമ്പത്തൊന്നോ നൂറ്റൊന്നോ എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് ഭഗവാനായിട്ട് ഷെയർ ചേർന്ന് ഒരു ബിസിനസ് പങ്കാളി പോലെ ഇവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട് ഇരുപത്തേഴ് ദേവതകളുമായിട്ട് നിങ്ങൾക്ക് ഷെയർ ചേർന്ന് മുന്നോട്ട് പോകാം അങ്ങനെയെല്ലാം നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് രോഗ കടങ്ങളും കലഹങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നതാണ് തിരുപേരമംഗലത്ത് പിൻ്റെ തിരുസന്നിധിയിലെ ഇരുപത്തിയേഴ് ദേവതകളെയും വണങ്ങിയാലുള്ള ഗുണവിശേഷങ്ങളെന്ന ആ ഒരു യാഥാർത്ഥ്യം ഓരോ ഭക്തരും മനസ്സിലാക്കുക അതിനേക്കാളുപരിയായിട്ട് ഇത്തവണത്തെ ആയില്യത്തിന് രാവിലെ പത്തര വരെ പൂയം കടന്നു വരുന്നതുകൊണ്ട് തൈപ്പൂയം കൂടിയാണ് അപ്പോൾ ഇവിടെ സദാ ആണ്ടിയായിരിക്കുന്ന മുരുകൻ്റെ ആറ് ഭാവങ്ങളിൽ ആറും ഒന്ന് ചേർന്ന ഉഗ്രഭാവത്തോടു കൂടി ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം വിളങ്ങുമ്പോൾ പ്രണവമലയിൽ തൈപ്പൂയ കാവടിയാട്ടം കൂടിയുണ്ട് അത് മുരുകിന് അതേപോലെ പഞ്ചാമൃത അഭിഷേകം മുന്നൂറ്റമ്പത് രൂപയാണ് വലിയ പഞ്ചാമൃത അഭിഷേകമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ അതേപോലെ പഞ്ചാമൃത ഹോമമാണെങ്കിൽ ആറായിരത്തഞ്ഞൂറ് രൂപ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ മുട്ടറക്കിലാണെങ്കിൽ നൂറ് രൂപ അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു നോക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ തൈപ്പൂയ കാവടി ആടുമ്പോൾ ഇരുപത്തിരണ്ട് കാവടികൾ ആടിത്തുമറിക്കുമ്പോൾ നിങ്ങൾക്കും ഭഗവാന് വേണ്ടി ഒരു കാവടി സമർപ്പിക്കാം അയ്യായിരം രൂപയാണ് ഏത് ലോകത്തിലിരുന്ന് വേണമെങ്കിലും ഭഗവാൻമാർ നിങ്ങൾക്ക് വേണ്ടി ഓടിക്കളിക്കും മൂന്നര മണിക്കൂറാണ് കാവടിയാട്ടം അതായത് രാവിലെ ഏഴ് മണി മുതൽ പത്തര വരെ തൈപ്പോയ കാവടിയാട്ടം ഉണ്ടാകും നിങ്ങൾക്ക് പങ്കെടുക്കാം അതോടൊപ്പം തന്നെ നിങ്ങൾക്കത് സ്പോൺസർ ചെയ്യാം ഇത് സ്പോൺസർ അല്ല ചെയ്യുന്ന വഴിപാട് സമർപ്പണമാണ് ഒരു കാവടിക്ക് അയ്യായിരം രൂപ എന്ന രീതിയിൽ ഇരുപത്തിരണ്ട് കാവടികൾ നിങ്ങൾക്ക് സമർപ്പണം നടത്താം അങ്ങനെ സമർപ്പണം നടത്തുമ്പോഴുള്ള ഗുണങ്ങൾ എന്താ നിങ്ങൾക്ക് വേണ്ടി മുരുകനവിടെ ഓടിക്കളിച്ച് ഈ അടുത്ത പൂയം വരുന്നവരെ അത്രയും നാൾ ഓടിക്കളിച്ച് ഒരുപാട് സമ്പാദ്യം കൊണ്ടുവന്ന് തരും അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തിരുവേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിലേക്ക് ആയില്യത്തിൻ്റെ അന്ന് അതിമനോഹരമായി തൈപ്പൂയ കാവടിയാട്ടം കൂടി തവണയുണ്ട് തൈപ്പൂയമാണ് നടക്കുന്നത് അപ്പോൾ തൈപ്പൂയത്തിന് മുരുകൻ നിങ്ങൾക്ക് വേണ്ടി ആടി തിമിർക്കുമ്പോൾ നിങ്ങൾക്കും ഭഗവാന് വഴിപാടായിട്ട് അയ്യായിരം രൂപയുടെ കാവടി സമർപ്പണം നടത്താം അല്ലാതെ നിങ്ങൾക്കൊണ്ടൊന്ന് കാവടി സമർപ്പിക്കട്ടോ അതിന് ഇരുന്നൂറ് രൂപയുള്ളൂ നിങ്ങൾ തന്നെ വന്ന് എല്ലാ ദിവസം വലം വെച്ച് ചെയ്യേണ്ടി വരും ഇത് നിങ്ങൾക്ക് വേണ്ടി ഭഗവാന് ഓടിക്കളിക്കുകയാണ് ആ ഓടിക്കളിക്കുന്നതിന് വേണ്ടി ഓടിക്കളിപ്പിച്ച് സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഏതൊരാൾക്കും ഈ അയ്യായിരം രൂപയുടെ വഴിപാട് നേർന്ന് മുന്നോട്ട് പോകാം സമർപ്പിച്ച് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുവേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിലേക്ക് ആയില്ല വിശേഷങ്ങളിലേക്ക് ക്ഷണിക്കുന്നു ഇനി വൈശിക ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്കും പത്ത് രൂപയുടെ ജലാഭിഷേകമുണ്ട് ഇരുന്നൂറ്റി എഴുപത് രൂപ അത് മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തിയാൽ എണ്ണൂറ്റി പത്ത് രൂപ ഏതൊരു കാര്യവും നമുക്ക് പെട്ടെന്ന് സാധിച്ചെടുക്കാൻ സാധിക്കും അങ്ങനെ ഓരോ കാര്യങ്ങളും സാധിച്ചെടുത്തുകൊണ്ട് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും അതിനുവേണ്ടിയാണ് നമ്മളിവിടെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും പ്രതിപാദിച്ചുകൊണ്ട് ജീവിതത്തിൽ നമ്മളെല്ലാം മനസ്സിലാക്കിയിരുന്ന മണ്ടത്തരങ്ങൾ മണ്ടത്തരങ്ങളാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് കൊണ്ട് യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് തെളിയിച്ചു കൊണ്ട് ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാൾക്ക് ഒരു ചരട് ജപിച്ചു കൊടുത്തുകൊണ്ട് നൂറ് രൂപയുള്ളൂ നൂറ്റമ്പത് രൂപ എന്നാൽ അയച്ചേരും നേരിട്ടാണ് നൂറ് രൂപ അപ്പോൾ ഇത് കെട്ടി കഴിയുമ്പോൾ തന്നെ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകുന്നു ആ ഗുണങ്ങൾ നേടിക്കൊണ്ട് തന്നെ പലരും ജീവിതം വിജയം നേടാൻ സാധിക്കുന്നു ധർമ്മനിഷ്ഠയോടുകൂടി പോകുന്നവർ രക്ഷപ്പെടണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഈശ്വരയിലൂടെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ തിരുപേരമംഗലത്തിൻ്റെ തിരുസന്നിധിയിൽ ആയിരുന്ന വിശേഷങ്ങളിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം